എൻ്റെ കല്യാണത്തിന് മുൻപ് വരെ എനിക്കറിയില്ലായിരുന്നു കേരളത്തിൻ്റെ പല സ്ഥലത്തും പല രീതിയിലുള്ള ഫുഡും അതുപോലെ തന്നെ പല ടേസ്റ്റുള്ള ഫുഡുകളായിരുന്നു എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണ് ടേസ്റ്റ് വ്യത്യാസം ഞാൻ ഭയങ്കരമായിട്ട് മനസ്സിലാക്കിയത്. കാര്യം ഞങ്ങളുടെ റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാ ആൾക്കാരും ഏകദേശമൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ദൂരെ പോയിട്ടുള്ളൊരു കല്യാണമോ അല്ലെങ്കിൽ ദൂരെ നമ്മുടെ റിലേറ്റീവ്സ് താമസിക്കുകയോ അവരുടെ അടുത്ത് പോവുകയോ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു.
ഞങ്ങളുടെ
ഫാമിലിയിൽ ഏറ്റവും ദൂരെ കല്യാണം കഴിച്ച് വന്ന ആൾ ഞാനാണ്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഞാൻ ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരുന്നത്. ഭാഷയാണെങ്കിലും ആചാരങ്ങളാണെങ്കിലും ഫുഡാണെങ്കിലും. അങ്ങനെ ഫുഡിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഞാൻ നിലമ്പൂർ വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഞങ്ങളുടെ സദ്യ തന്നെയാണ്. ഞങ്ങളുടെ സദ്യ ഒരു രക്ഷയില്ലാത്ത സദ്യയാണ്. അങ്ങനെ ഒരു ചാൻസ് എനിക്ക് കിട്ടി നമ്മുടെ കൊല്ലത്ത് ചെന്നപ്പോൾ ഒരു കല്യാണം കൂടാനായിട്ട്. നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണമായിരുന്നു. അപ്പം നമുക്ക് ഇഷ്ടംപോലെ വിഭവങ്ങൾ ഉണ്ടാവും കല്യാണ സദ്യയിൽ.
ഞങ്ങളുടെ കല്യാണം
കല്യാണത്തിന് നിലമ്പൂരിൽ നിന്ന് ആൾക്കാരെല്ലാവരും വന്നിട്ട് സദ്യ കഴിക്കാൻ നേരത്തെ അവരെല്ലാവരും വിചാരിച്ച് പരിപ്പ് മാത്രം കൂട്ടിയായിരിക്കും ചോറുണ്ടേണ്ടി വരുന്നതെന്ന്. അങ്ങനെ അവരെല്ലാവരും പരിപ്പ് മാത്രം കൂട്ടി ചോറുണ്ട് പായസം കുടിച്ച് പോയി. പക്ഷെ അങ്ങനല്ല നമ്മുടെ കൊല്ലം സദ്യ എന്നുള്ളത് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്.
ഇവിടെ
പലപ്പോഴും പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കൊല്ലത്ത് സദ്യ കഴിക്കണമെങ്കിൽ ഒരു ട്രെയിനിങ് ഒക്കെ കിട്ടേണ്ടി വരുമെന്ന്. സത്യം തന്നെയാണ് കേട്ടോ. ആദ്യം നമുക്ക് വരുന്നത് ചോറാണ്. ചോറിൻ്റെ ഒപ്പം പരിപ്പ് വരും. പരിപ്പിനൊപ്പം കഴിക്കാനായിട്ട് കുറച്ച് നെയ്യും പപ്പടവും നെയ്യും കൂട്ടിയിട്ട് നമ്മൾ ആദ്യത്തെ റൗണ്ട് ചോറ് കഴിക്കും.
പരിപ്പും.
അത് കഴിയുമ്പോഴത്തേക്ക് സെക്കൻഡ് റൗണ്ട് ചോറ് വരും. അതിനൊപ്പം കഴിക്കാൻ സാമ്പാർ വരും. അത് കഴിഞ്ഞിട്ടാണ് പായസം വരുന്നത്. ആദ്യം അടപ്രഥമനായിരിക്കും വരുന്നത്. ആ അടപ്രഥമൻ നമ്മൾ പഴവും കൂട്ടി കഴിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്നത് കടലപ്പായസമായിരിക്കും. അത് ഓരോ കല്യാണ സദ്യക്കും ഓരോ രീതിയിലാണ്. ഇപ്പം ഞാൻ പോയ കല്യാണ സദ്യയിൽ 3 കൂട്ടം പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് സേമിയാണ് വന്നത്. സേമിയ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് ബോളി ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ട്രിപ്പ് ചോറ് വരും. അതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് പുളിശ്ശേരി വരും. അത് കഴിയുമ്പോഴത്തേക്ക് രസം വരും. പിന്നെ ലാസ്റ്റ് പച്ചമോര് വരും. അങ്ങനെ നമ്മുടെ സദ്യ കഴിഞ്ഞു. ഇനി ആരും നമ്മുടെ കൊല്ലത്ത് സദ്യ കഴിക്കാൻ അറിയില്ല എന്ന് പറയരുത്. അപ്പം കണ്ടില്ലേ, നമ്മുടെ ഇല ഏകദേശമൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. എൻ്റെ മാക്സിമം ഞാൻ കഴിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്.